ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്പെഷ്യലായിട്ട് ഇടിച്ചമ്മന്തിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇടിച്ചമ്മന്തി ഉണ്ടാക്കാൻ കാര്യം വെച്ചാൽ ഒന്നാമത് സ്കൂൾ തുറക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും ഇപ്പോൾ സ്കൂളിൽ പോകാനായാലും ഊണിന്റെ കൂടെ ഇപ്പം ഇടിച്ചമ്മന്തി മസ്റ്റായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ഒരു സ്പെഷ്യലാണ് നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് വരാം. അടുപ്പ് കത്തിക്കാം. ഇനി ആ ചിരകി വെച്ചേക്കുന്ന തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ അടുക്കി പിടിക്കാതിരിക്കാൻ നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്കൊരു മൂത്ത് പരുവാകുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ വേഗം അടുക്കി പിടിക്കും. കാശ്മീരി മല്ലിപ്പൊടി, കുരുമുളക് പൊടി അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പിഴുപുളിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
പിഴുപുളി.
ഗൈസ്, അപ്പോൾ ഈ ഒരു പരുവം, ഈ ഒരു കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് അടുപ്പിൽ നിന്ന് എടുത്ത് നമുക്ക് ഇടിക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് ബാക്കി നമുക്ക് ഇടിച്ച് റെഡിയാക്കാം. കല്ലിൽ ഇടിച്ചെടുക്കാൻ സംവിധാനമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് മിക്സിയിലിട്ട് നല്ല രീതിക്ക് പൊടിച്ചെടുത്താലും മതി. ഗൈസ്, അപ്പോൾ നമുക്ക് ഇടിച്ചമ്മന്തി റെഡി ആയിരിക്കുകയാണ്. നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കിപ്പോൾ തന്നെ ടേസ്റ്റ് ചെയ്യുമ്പോൾ അടിപൊളി ഗൈസ്. നമുക്കിത് നമുക്ക് ചോറിന്റെ കൂടെ ഒരു മീൻ വറുത്തത് കൂടെ വെച്ച് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയാം. നമുക്കൊരു വാഴയിലയിൽ കുറച്ച് ചോറെടുത്തിട്ട് മുകളിലേക്ക് നമുക്ക് ഇടിച്ചെടുത്ത ആ ഇടിച്ചമ്മന്തി നമുക്ക് വിതറി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു മീൻ വറുത്തതും കൂടെ വെച്ച് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. മീൻ വറുത്തത് ഇടിച്ചമ്മന്തിയും കൂട്ടി അടിപൊളി.